നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഓണത്തപ്പനെ വരവേൽക്കാൻ ഓണപ്പുടവയും ആർപ്പുവിളികളുമായി നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം ഒരുങ്ങി. അത്തം മുതൽ പത്ത് നാൾ ഓണാഘോഷ പരിപാടികൾ നടക്കും. നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയം വികസന സമിതി ചെയർമാൻ സുരേഷ് സിദ്ധാർത്ഥ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇക്കൊല്ലത്തെ ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം കണ്ണനല്ലൂർ police station house officer Andric ഗ്രോമിക് നിർവഹിച്ചു. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ദീപ്തി പ്രേം ഓണ സന്ദേശം നൽകി.
അല്ലെങ്കിൽ ഈ മൂന്ന് വകഭേദങ്ങൾ ഒന്നായിട്ട് പറയുന്ന ഒന്നാണ് മാധവ സേവ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, നമ്മുടെ ചുറ്റുപാട് കാണുന്ന മനുഷ്യരെ സേവിക്കുക, ഒന്നും പ്രതീക്ഷിക്കാതെ, മറ്റൊന്നും പ്രതീക്ഷിക്കാതെ. നമ്മൾ സാധാരണ ഒരാളോട് സ്നേഹം കാണിക്കുമ്പോൾ, ഒരാളോട് അടുപ്പം കാണിക്കുമ്പോൾ നമ്മൾ പലതും പ്രതീക്ഷിക്കും. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ ഒരു സുഹ- ഒരു സുഹൃത്തിനെ നമ്മൾ കൊണ്ടുപോയി ആ, വളരെ മനോഹരമായ ഒരു സൽക്കാരം നടത്തുമ്പോൾ നമ്മൾ മനസ്സിൽ പ്രതീക്ഷിക്കും, ഒന്നുകിൽ എപ്പോഴെങ്കിലും അവൻ നമ്മളോട് അല്ലെങ്കിൽ നമ്മളെ പറ്റി നല്ലത് പറയും, അല്ലെങ്കിൽ നമുക്കൊരു ആപത്ത് വരുമ്പോൾ നമ്മളെ സഹായിക്കും. പക്ഷേ ഒരു അപരിചിതനായിട്ടുള്ള ഒരാളിനെ, ഒരു ആലംബഹീനനായിട്ടുള്ള ഒരാളിനെ, ഒരു വാർദ്ധക്യ സഹജമായ അസുഖത്താൽ വലയുന്ന ഒരാളിനെ, നമുക്കൊരിക്കലും ഒരു സഹായം ചെയ്യാൻ കഴിവില്ലാത്ത ഒരാളിനെ നമ്മൾ സഹായിക്കുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയില്ല അയാൾ നമ്മളെ തിരിച്ച് സഹായിക്കുമെന്ന്. ഈ രണ്ട് കർമ്മവും ഒരേപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. ആഹാരം വാങ്ങിച്ചു കൊടുക്കുക എന്നൊരു കർമ്മം മാത്രമാണ്, അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടുന്നുള്ള നീഡ്, ആഹാരം, താമസം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷെ ഈ രണ്ട് കർമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം എന്ന് പറയുന്നത് നമുക്ക് തിരിച്ചു കിട്ടാൻ പ്രതീക്ഷയില്ലാത്ത, അയാൾക്ക് തിരിച്ച് നമുക്ക് തിരിച്ച് സഹായിക്കാൻ ശേഷിയില്ലാത്ത ഒരു ആലംബഹീനനായിട്ടുള്ള, ഒരു അപരിചിതനായിട്ടുള്ള, ഒരു ഒരു നിർധനനായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു സ്നേഹം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ നമ്മൾ ഭക്ഷണമായാലും സ്നേഹത്തോടെ അവന് വേണ്ടുന്ന നീഡ്സ്, അവന് വേണ്ടുന്ന ആവശ്യങ്ങൾ നൽകുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ ഈശ്വരന്റെതായിട്ടുള്ള ആ ഉള്ള ഒരു ചെറിയ ഒരു പ്രകാശത്തിന്റെ ഒരു കണിക, ഒരു ചെറിയൊരു കുമിള, അത് വളർന്ന് വികാസം പ്രാപിച്ച് മണ്ണിനടിയിലെ സൂര്യപ്രകാശമേറ്റ് വലിയ വടുവൃക്ഷമായിട്ട്, വലിയൊരു വൃക്ഷമായിട്ട് വളരാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു വിത്ത് പോലെ നമ്മുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ഈശ്വരാംശം അത് വളർന്ന് നമ്മൾ പരിപൂർണമായും ട്രാൻസ്ഫോർമേഷനിലായി മനുഷ്യന്റെ പൂർണ്ണതയിലെത്തി. നമ്മൾ മനുഷ്യരെന്ന് പറയുന്നെങ്കിലും കാഴ്ചയിൽ നമ്മൾ മനുഷ്യരല്ല.
ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ. ജീവജാലങ്ങളാകെയും ജന്മബന്ധു ആയിടണേ. ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ.
ലോകമൊന്നെന്ന പാഠമെൻ മനസ്സിൽ എഴുതേണമേ. ആ ആ ആ Thank you.
Mukhathala block panchayat ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ അനിൽ മുഖ്യ പ്രഭാഷണം നടത്തി. നെടുമ്പന ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Ajitha B S, Nedumpana ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് എം വേണുഗോപാലപിള്ള, ഗ്രാമപഞ്ചായത്ത് അംഗം P Anilkumar, Y M C A Kurippally M Thomas Kutty, Kalarcode Narayanaswamy, Siddhartha foundation R Shibu Kumar, Nedumpana Gandhibhavan Snehalayam P R O Shibu Rawther, സാംസ്കാരിക പ്രവർത്തകൻ നെടുമ്പന ലാൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ സ്വാഗതവും വികസന സമിതി സെക്രട്ടറി എസ് അനിൽകുമാർ നന്ദിയും പറഞ്ഞു. News desk, Kottiyam.